വീട്ടിൽ സൂക്ഷിച്ച 1 കിലോഗ്രാം 483 ഗ്രാം കഞ്ചാവുമായി ഒരാൾ Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിൽ. കല്ലാർ മാങ്കുളം കവല ഭാഗത്ത് Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മൂന്നാർ ലക്ഷ്മി എസ് വളവ് കോളനി സ്വദേശി പാറേക്കാട്ടിൽ വീട്ടിൽ അജീഷ് എന്നയാൾ പിടിയിലായത്.
കല്ലാർ മാങ്കുളംകവല ഭാഗത്ത് Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ലക്ഷ്മി എസ് വളവ് നഗർ സ്വദേശി പാറേക്കാട്ടിൽ വീട്ടിൽ ജോസിന്റെ മകൻ അജേഷ് പിടിയിലായത്. ഇയാൾ നിലവിൽ താമസിച്ചു വരുന്ന കല്ലാർ മാങ്കുളം കവലയിലുള്ള വീട്ടിൽ നിന്നുമാണ് 1 കിലോ 493 ഗ്രാം കഞ്ചാവ് എക്സൈസ് പിടിച്ചെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി കല്ലാർ, മാങ്കുളം, മൂന്നാർ മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി വീട്ടിൽ സൂക്ഷിച്ചു വരവെയാണ് പ്രതി പിടിയിലായത്.
ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിനിടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കല്ലാർ സ്വദേശിയായ അജീഷ് എന്നയാളെ 1.48 കിലോഗ്രാം കഞ്ചാവുമായി ടിയാന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഈ കഞ്ചാവിന്റെ ഉറവിടത്തെപ്പറ്റി അന്വേഷിച്ചതിൽ ടിയാൻ തമിഴ്നാട്ടിൽ നിന്നും കല്ലാർ, Adimaly ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പനയ്ക്ക് എത്തിച്ചതാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ടിയാനെ ഇന്നലെ വൈകിട്ടോടെ കൂടിയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ടിയാന് മറ്റ് കൂട്ടുപ്രതികളുണ്ടോ എന്നും കേസിന്റെ ബാക്കി ഡീറ്റെയിൽസിനെ പറ്റിയും അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്.
Excise inspector Rahul Sasi, assistant excise inspector Dileep N K, Biju Mathew, civil excise officer Abdul Latheef, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിസ്മയ മുരളി എന്നിവർ ചേർന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimaly.